തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിൽക്കുമ്പോഴാണ് മകൾ വീട്ടിൽ നിന്ന് പോയിട്ട് തിരികെ വന്നിട്ടില്ലെന്ന വിവരം സുനിൽ അറിയുന്നത്. തിരുവനന്തപുരം കൂട്ടക്കൊലയ്ക്ക് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അഫാനുമായുള്ള ഫർസാനയുടെ സൗഹൃദം അച്ഛൻ സുനിലിന് അറിയില്ലെന്നാണ് അച്ഛന്റെ സുഹൃത്തുക്കൾ പറയുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിൽക്കുമ്പോഴാണ് മകൾ വീട്ടിൽ നിന്ന് പോയിട്ട് തിരികെ വന്നില്ലെന്നുള്ള വിവരം സുനിൽ അറിയുന്നത്. സമീപത്തെ വീട്ടിൽ ട്യൂഷൻ എടുക്കുവാൻ പോകുമെന്നാണ് പറഞ്ഞാണ് വൈകിട്ട് 3:30-യോടുകൂടി ഫർസാന വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. സുനിലിന്റെ നാട് ചിറക്കൽ കീഴിലാണ്. അമ്മയുടെ ജിഷയുടെ സ്വദേശം വെഞ്ഞാറമൂടാണ്. വെഞ്ഞാറമൂട് അലൂമിനിയം ഫാബ്രിക്സ് കട നടത്തി വരികയായിരുന്നു സുനിൽ. 6 വർഷം മുമ്പാണ് കുടുംബം ഇവിടെ താമസം തുടങ്ങിയത്. അഞ്ചൽ സെന്റ് ജോർജ് കോളേജ് MCA വിദ്യാർത്ഥിയാണ് മരിച്ച ഫർസാന. ഫർസാനയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് വീട്ടിലേക്ക് എത്തിച്ചത്. കബറടക്കം ചിറക്കൽ കീഴിൽ കാട്ടുമുറക്കൽ പള്ളിയിൽ കബറടക്കം നടക്കും. 4 മണിയോടെ കാമുകിയെ പേരുമലയിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി. അവസാനം വീട്ടിൽ വെച്ച് സഹോദരൻ അഫ്സാനെയും കൊന്നു. അനുജൻ പരീക്ഷ കഴിഞ്ഞെത്തി ഉമ്മയെ അന്വേഷിച്ചു. ഈ ഘട്ടത്തിൽ അനുജനെ വീട്ടിനകത്ത് കയറ്റി ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം ചുറ്റിക വീട്ടിൽ തന്നെ വെച്ചു. കുളിച്ച് വസ്ത്രം മാറി സ്റ്റേഷനിൽ പോയി കീഴടങ്ങി പോലീസിനോട് പറഞ്ഞു എല്ലാ സത്യങ്ങളും.